ഹായ് ഹലോ എല്ലാവർക്കും ലിലീസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും ഇവിടെ സുഖമാണ്. കുറച്ച് തിക്കും തിരക്കിലൊക്കെയാണ്, കല്യാണത്തിന്റെ കുറച്ച് തിക്കും തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Foxtale എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഞാൻ ഓൾറെഡി ഒത്തിരി വീഡിയോസ് എന്താ പറയുക ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരുവിധം എല്ലാ സംഭവങ്ങളും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും നാളത്തേൽ എനിക്ക് എന്താ പറയുക ഒരു 90% എനിക്ക് എല്ലാ പ്രൊഡക്ട്സും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം അവർ എനിക്ക് വീണ്ടും ഒരു 2 പ്രൊഡക്റ്റ് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണമല്ല, ആക്ച്വലി ഒരെണ്ണം സെൻഡ് ചെയ്യാന്നാണ് പറഞ്ഞത്. പക്ഷെ വന്ന് റിസീവ് ആയപ്പോൾ എനിക്ക് 3 പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്ത് നോക്കി. അതിലത്തെ ഒരെണ്ണം മാത്രമേ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഓൾറെഡി ഫേസിൽ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് റിസൾട്ട് അറിയില്ല അത് അതിന്റെ ഇടയിൽ യൂസ് ചെയ്താൽ. അത് കാരണം കൊണ്ട് അത് മാത്രം യൂസ് ചെയ്തിട്ടില്ല. ബാക്കി രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും ഈ ഒരു ലിപ് ബാമാണ്. ഇത് Foxtaleന്റെ ബ്രൈറ്റനിങ് ലിപ് ബാമാണ് കേട്ടോ. SPF 30 ഉണ്ട് ഇതിൽ. മാത്രമല്ല ഇതിൽ പെപ്റ്റിസൈഡ്സ്, അതുപോലെ തന്നെ vitamin C, hyaluronic acid and microspheres. അപ്പം നമ്മളുടെ ലിപ്പിനെ നന്നായിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത്. ഇതാ കാണിച്ചു തരാം. ഇതാ ഇതേപോലെയാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു ട്യൂബിന്റെ സെയിം കളർ തന്നെയാണ്. നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കട്ടിക്കാണ് സാധാരണ ലിപ് ബാമിനെക്കാട്ടിയും വിട്ട്, കാരണം ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് അതേപോലത്തെ ആയിരിക്കും. അത് കാരണം കൊണ്ടാണ്. ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ കേട്ടോ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. യൂസ് ചെയ്തപ്പോഴത്തേനും എനിക്ക് നല്ല മോയ്സ്ചറൈസിങ് ആയിട്ട് തോന്നി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. സെക്കൻഡ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു സൺസ്ക്രീൻ ലോഷനാണ് കേട്ടോ. ഇത് SPF 15 വരുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റിഫൈങ് സൺസ്ക്രീൻ ആണ്. ശരിയാണ്, നമുക്കങ്ങനെ ഒരു എന്താ പറയുക ഓയിൽനെസ്സോ അല്ലെങ്കിൽ ഒരു വെള്ളച്ചിട്ടുള്ളതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നോർമൽ ടു ഓയിലി സ്കിൻ വരെ യൂസ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഇൻഗ്രീഡിയൻസ് നിയാസിനമൈഡും ഉണ്ട്, പ്രോവൈറ്റമിൻ B5, അതുപോലെ തന്നെ വൈറ്റമിൻ E ഉണ്ട്. Then ഇത് നമ്മളുടെ സൺ ഡാമേജിൽ നിന്നും അതുപോലെ തന്നെ സൺ ടാനിൽ നിന്നും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ 5 days ആയിട്ടുള്ളൂ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. ഇതിന്റെ ഫുൾ ഇൻഗ്രീഡിയൻസും എല്ലാ ഡീറ്റെയിൽസും എല്ലാം ഇതിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു ബോട്ടിലാണ്, പല പല കളറിലാണ് വരുന്നത്. ഇപ്പോൾ ഇതേ കണ്ട് ഇതൊരു ലെമൺ യെല്ലോ, ഇങ്ങനത്തെ ഈ ഒരു യെല്ലോ കളറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഇതേപോലത്തെ ഒരു നോട്ടായിട്ടാണ് വരുന്നത്. നമുക്കിങ്ങനെ ഇവിടെയോ അല്ലെങ്കിൽ അതിന്റെ ട്യൂബിന്റെ ഉള്ളിലോ കട്ട പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു. കുറച്ച് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിനും ഇച്ചിരി സ്മെല്ലുണ്ട് കേട്ടോ, ഫ്രാഗ്രൻസ് ഫ്രീ അല്ല, ഇത്തിരി സ്മെല്ലുണ്ട് കണ്ടോ. ഇതപ്പം തന്നെ നന്നായിട്ട് മാറ്റിഫൈങ് ആവുന്നുണ്ട്, നന്നായിട്ട് അബ്സോർബ് ആവുന്നുണ്ട് കണ്ടോ. എന്താ പറയുക, ആ ഒരു ഓയിലി ഓയിലി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഒരു പൈനാപ്പിളിന്റെ ഒക്കെ ഒരു സ്മെല്ല് കേട്ടോ. ഇവർ 2 ഫിംഗർ ആപ്ലിക്കേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 2 ഫിംഗർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം. പിന്നെ അതുപോലെ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ചെടുപിട ഒരുങ്ങി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നടക്കണ കേസല്ല. ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ ലോഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. എന്നാലാണ് ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റിന്റെ 50 ml വരുന്നത് നമുക്ക് 595 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ dusky deeper oily skin type ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നല്ലൊരു സൺസ്ക്രീൻ നോക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സൺസ്ക്രീൻ, അതും എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ. ലാസ്റ്റ് പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ് മാസ്ക് ആണ്. ഈ ഒരു സംഭവം ഞാൻ ഇതുവരെയ്ക്കും ഓപ്പൺ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി 2-3 ഫേസ് പാക്കുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ശരിക്കും റിസൾട്ട് അറിയില്ല. അത് കാരണം കൊണ്ട് ഞാൻ ഇത് ഇതുവരെയ്ക്കും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ റേഡിയൻസ് മാസ്ക് ആണ്. ഇവർ ക്ലെയിം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ cleanse pores and reduce black heads, improves skin clarity and tone എന്ന് പറയുന്നുണ്ട്. ഇത് Brazilian purple clay, kaolin clay, lactic acid ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല ഇത് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാനായിട്ട് പറ്റും. 75 ഗ്രാമിന് പ്രൈസ് വരുന്നത് 545 രൂപയാണ്. നമുക്കിവിടെ ബൈ 2 ഗെറ്റ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഓഫർ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ഓഫർ വഴി സൈറ്റിൽ നിന്ന് മേടിക്കാം. എന്റെ coupon code ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴിയും വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ദാ വാവ്, സൂപ്പർ, നല്ല കളർ അല്ലേ, നല്ല പർപ്പിൾ കളർ. Then ഒരു മാനുവൽ ഉണ്ട് നമുക്ക്. മാനുവലിൽ എല്ലാ സംഭവങ്ങളും എല്ലാ പ്രാവശ്യം ഇവരെല്ലാത്തിലും എഴുതണ പോലെ ഫുൾ ഡീറ്റെയിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ. നമുക്കിത് എങ്ങനെയാണ് എന്താണ് ഒന്നും അറിയാണ്ട് ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലതല്ലേ ഇവരത് എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നതൊക്കെ ഇങ്ങനെ എഴുതി പിടിപ്പിച്ച് സെറ്റല്ലേ. എനിക്കിഷ്ടമായി. എല്ലാം ഇതിനെ പറ്റിയിട്ടുള്ള എന്താ പറയുക ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു സാധനം കൂടി ഉണ്ട്. ഭയങ്കര സ്മെല്ലുണ്ട്. ഓ, ഇത് ഇതുപോലത്തെ സാധനമാണ് കേട്ടോ. ഞാൻ പൗഡറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ, എന്റെ മനസ്സിലത് പൗഡറായിരുന്നു. ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോൾ ഒരു മണം വരൂലേ, അങ്ങനത്തെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ എന്തായാലും യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാൻ ഈ ഒരു ഇവർ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നുള്ളതും കൂടെ ഞാനിത് യൂസ് ചെയ്തതിന് ശേഷം പറയാം. ഓക്കെ, അപ്പോൾ Foxtale മിക്കപ്പോഴും ഓഫറൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഓഫറുള്ള സമയത്ത് നോക്കി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് കിട്ടും. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റുകളാണ്, അത്യാവശ്യം നല്ല നല്ല പ്രൊഡക്റ്റാണ്. നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ വർക്ക് ചെയ്യുന്ന അതായത് നമുക്ക് വിസിബിളായിട്ട് അറിയാൻ പറ്റുന്ന കുറച്ച് നല്ല പ്രൊഡക്ട്സുകളാണ്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ എന്തായാലും വാങ്ങാൻ. ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ പ്രൊഡക്റ്റും ടാഗ് ചെയ്ത് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ സജഷൻസ് ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കമൻറ്റായിട്ട് പറയാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കൂടെ പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ബൈ.